നമസ്കാരം, ഞാൻ ഡോക്ടർ ഗിരിജ, Parabrahma Hospital ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീകളുടെ ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചാണ്. ഗർഭനിരോധനത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്ത്രീക്ക് അവൾ ആഗ്രഹിക്കുമ്പോൾ മാത്രം ഗർഭം ധരിക്കുന്നതിനുള്ള ഒരു സാധ്യത, ഒരു കുട്ടി ഉണ്ടായതിന് ശേഷം അടുത്ത കുട്ടി എന്ന് വേണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു മാർഗം, പ്രത്യുൽപാദനപരമായ ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം മാത്രം മതി അടുത്ത ഗർഭം എന്ന് തീരുമാനിക്കുന്നതിനുള്ള അവകാശം, ഇതൊക്കെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഗർഭനിരോധന മാർഗങ്ങളുടെ പ്രസക്തിയിരിക്കുന്നത്. ഗർഭനിരോധന മാർഗങ്ങൾ പലതരം ഇപ്പോൾ ലഭ്യമാണ്. അത് ഗർഭനിരോധന ഉറകളുണ്ട്, ഗുളികകളുണ്ട്, ഇഞ്ചക്ഷൻസ് ഉണ്ട്, കോപ്പർട്ടി പോലെ യൂട്രസിൽ നിക്ഷേപിക്കുന്ന മാർഗങ്ങളുണ്ട്, പ്രകൃതിപരമായ മാർഗങ്ങളുണ്ട്, സ്ഥിരമായ മാർഗങ്ങളുണ്ട്. ഇതിൽ ഗർഭനിരോധന ഉറകളുടെ കാര്യം പറഞ്ഞാൽ അത് പുരുഷന്മാരിൽ ഉപയോഗിക്കുന്ന ഉറകൾക്കാണ് പ്രാമുഖ്യം കിട്ടിയിരിക്കുന്നത്. സ്ത്രീകളിലും ഗർഭനിരോധന ഉറകളുണ്ടെങ്കിലും അതിന് അത്രയധികം പ്രാമുഖ്യം കിട്ടിയിട്ടില്ല. പിന്നെ ഗുളികകളാണെങ്കിൽ ഹോർമോൺ അടങ്ങിയ ഗുളികകളുണ്ട്, ഹോർമോൺ അല്ലാത്ത ഗർഭനിരോധന ഗുളികകളുമുണ്ട്. ഈ ഹോർമോൺ അടങ്ങിയ ഗുളികകൾ എന്ന് പറഞ്ഞാൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോണുകളുടെ കോമ്പിനേഷനായിട്ടുള്ള പിൽസാണത്. ഈ ഗുളികകളുടെ പ്രത്യേകത, ഡോക്ടറെ കണ്ട് കൃത്യമായി കഴിച്ചു തുടങ്ങിയാൽ അതിൻ്റെ വിജയസാധ്യത, അതായത് ഗർഭനിരോധനം ലഭ്യമാക്കുക എന്നത് നൂറ് ശതമാനം തന്നെയാണ് എന്നുള്ളതാണ്. അത് കൃത്യമായി കഴിച്ചിരിക്കണം. കൃത്യമായിട്ടല്ലാതെ തെറ്റി തെറ്റി ഗുളികകൾ കഴിച്ചാൽ ഇടവിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവാനും ഗർഭനിരോധനം പരാജയപ്പെടാനും സാധ്യതയുണ്ട്. ഇതിനുള്ള വേറൊരു ഉപകാരം ഈ ഗർഭനിരോ ഹോർമോൺ ഗുളികകളുടെ ഒരു ഉപയോഗം, ഇത് ആർത്തവ ചക്രത്തെ കൃത്യമാക്കുന്നു എന്നുള്ളതാണ്. അതൊരു അധികമായി കിട്ടുന്ന പ്രയോജനമാണ്. ഇനി ഹോർമോൺ അല്ലാത്ത ഗുളികകൾ, ഇത് ആവശ്യം വരുന്നത് ചില സ്ത്രീകൾക്ക് ഹോർമോൺ പ്രയോഗം വേണ്ട എന്ന് ഡോക്ടർമാർ വിധിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഹോർമോൺ അല്ലാത്ത ഹോർമോണുകളല്ലാത്ത ഗർഭനിരോധന ഗുളികകൾ. ഇവയ്ക്കും വിജയസാധ്യത നൂറ് ശതമാനമാണ്. പക്ഷേ ഇതിലുള്ള ചെറിയൊരു പ്രശ്നം, ആർത്തവചക്രം കൃത്യമായിട്ട് വരുത്തുന്നില്ല ഈ ഗുളികകൾ. ഇല്ലെങ്കിൽ വളരെയധികം വ്യത്യാസപ്പെട്ടായിരിക്കും ആർത്തവചക്രം വരുന്നത്. പലപ്പോഴും വരാതിരിക്കുകയോ വന്നാൽ തന്നെ വളരെ ചെറിയതായിട്ട് മാത്രം രക്തസ്രാവം ഉണ്ടാവുകയോ ചെയ്യും. പക്ഷേ ഒന്നറിയൂ, ഇതുകൊണ്ട് ശരീരത്തിന് കുഴപ്പമൊന്നും സംഭവിക്കുന്നില്ല. മാനസികമായി സ്ത്രീ ഇതിന് തയ്യാറെടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയുള്ളത് ഇഞ്ചക്ഷൻസാണ്. ഹോർമോൺ ഇഞ്ചക്ഷൻസാണ് സാധാരണയുള്ളത്. ഹോർമോൺ ഇഞ്ചക്ഷൻസിൻ്റെ പ്രത്യേകത, അതിൻ്റെ വിജയസാധ്യതയും ഏതാണ്ട് നൂറ് ശതമാനം തന്നെയാണ്. ഒരിക്കൽ ഇഞ്ചക്ഷൻ എടുത്താൽ മൂന്ന് മാസത്തേക്ക് അത് പ്രയോജനപ്രദമാണ്. എല്ലാ ദിവസവും സുരക്ഷിതവുമാണ്. മൂന്ന് മാസം കൂടി ഇഞ്ചക്ഷൻസ് എടുക്കുക. ഇതിലുള്ള ചെറിയ പ്രശ്നവും ഇതാണ്, ആർത്തവ ചക്രത്തിലെ ക്രമക്കേടുകൾ ഉണ്ടാക്കാം, പക്ഷേ അത് ശരീരത്തിന് കുഴപ്പം വരുത്തുന്നില്ല എന്നറിയുക. ഇനിയുള്ളത് ഒരു പ്രകൃതിപരമായ ഗർഭനിരോധന മാർഗങ്ങളാണ്. അതായത് സുരക്ഷിത കാലം, സേഫ് പീരീഡ് എന്നൊക്കെ അറിയപ്പെടുന്നു ഇത്. പക്ഷേ ഇത് കൃത്യമായി ആർത്തവചക്രം വരുന്ന ഒരു സ്ത്രീക്ക് മാത്രമേ പ്രയോജനപ്പെടൂ. അല്ലാത്തവർ സുരക്ഷിത കാലം എന്ന മാർഗം ഉപയോഗിച്ചാൽ ഗർഭനിരോധനം പരാജയപ്പെടാനാണ് സാധ്യത വളരെ കൂടുതൽ. അതുകൊണ്ട് ഒരു കാരണവശാലും ഗർഭിണിയാവാൻ പാടില്ല എന്നുള്ളവർ ഈ മാർഗം സ്വീകരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി സ്ഥിരമായ മാർഗത്തെക്കുറിച്ച് പറയാം. അത് പ്രസവം നിർത്തൽ എന്ന ഓപ്പറേഷനാണ്. ഈ ഓപ്പറേഷൻ പ്രസവാനന്തരം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ചെയ്യാവുന്നതാണ്. സിസേറിയൻ ശസ്ത്രക്രിയയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ചെയ്യാവുന്നതാണ്. ഇനി പ്രസവ സമയത്ത് തീരുമാനമെടുക്കാൻ സ്ത്രീക്ക് പറ്റുന്നില്ല എങ്കിൽ പിന്നീട് ഇൻ്റർവെൽ സ്റ്റെറിലൈസേഷനായിട്ട് എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഗർഭനിരോധനത്തെക്കുറിച്ച് പറയുമ്പോൾ മറക്കാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ് ഐപിൽ എന്ന ഗർഭനിരോധന ഉപാധി. ഈ ഐപിൽ എന്താണെന്ന് വെച്ചാൽ ഇതൊരു എമർജൻസി കോൺട്രാസെപ്ഷനാണ്. അതായത് അടിയന്തര ഘട്ടങ്ങളിൽ വളരെ അപൂർവമായി മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണ് ഐപിൽ. അത് സ്ഥിരമായ ഒരു ഗർഭനിരോധന മാർഗമായി ചിലർ കാണുന്നുണ്ട്. അത് അത്ര നല്ലതല്ല. ശരീരത്തിന് ആരോഗ്യം മോശമാക്കുന്നതിനും ശരീരത്തിൻ്റെ അവയവ വ്യവസ്ഥകൾ വ്യത്യാസപ്പെടുത്തുന്നതിനും ഗർഭനിരോധനം പരാജയപ്പെടുത്തുന്നതിനും ഇത് സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യുക.